ആരെവിടെ? നമ്മുടെ പതിവ് ചായ കൊണ്ടുവരൂ.
ഇന്ന് പൈലറ്റോ അതോ പ്രധാനമന്ത്രിയോ?
രാജാവായിരുന്നു.
ഹൈ സ്ലീപ്പിൽ ഉറങ്ങുമ്പോ ഹൈ ഫൈ സ്വപ്നങ്ങൾ.
High Sleep Mattress. Sleep good, live good.
Nilambur സംഘടനാ മണ്ഡലത്തിലെ ആദ്യഘട്ട ബിജെപി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ചുങ്കത്തറ, കരുളായി, അമരമ്പലം പഞ്ചായത്തുകളിലെ 17 വാർഡിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. ബിജെപി നിലമ്പൂർ ഓഫീസിൽ ഈസ്റ്റ് ജില്ലാ ജനറൽ സെക്രട്ടറി ബിജു സാമുവലിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ നിലമ്പൂർ സംഘടനാ മണ്ഡലം പ്രസിഡന്റ് ടി ബിനീഷാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്.
നിലമ്പൂർ മണ്ഡലത്തിലെ പിന്നെ റവന്യൂ പഞ്ചായത്ത് ചുങ്കത്തറയിലെ സ്ഥാനാർത്ഥികൾ: വാർഡ് 2 കുറുമ്പലങ്ങോട് സുനിൽ എൻ.പി., വാർഡ് 3 പൂക്കോട്ടുമണ്ണ പി.ടി. തോമസ്, വാർഡ് 4 നല്ലന്തണ്ണി ശോഭന എ.സി., വാർഡ് 7 കാട്ടിച്ചിറ പത്മാവതി എൻ, വാർഡ് 8 കോട്ടയപ്പാടം വിനീഷ സന്തോഷ്, വാർഡ് 9 കൊന്നമണ്ണ നിശാന്ത് സി, വാർഡ് 10 കാട്ടിൽപ്പാടം സുന്ദരൻ കെ, വാർഡ് 12 പനമണ്ണ സുരേഷ് എ.ബി., വാർഡ് 14 മണലി വിനീത് പി.വി., വാർഡ് 15 കളക്കുന്ന് അനീഷ് എം, വാർഡ് 17 വെള്ളാരംകുന്ന് മിനി കോലാർ വീട്ടിൽ, വാർഡ് 20 കൈപ്പിനി ഷിജി ഉണ്ണികൃഷ്ണൻ, വാർഡ് 22 ചെമ്പൻകൊല്ലി അബ്ദു മാങ്ങോട്. അടുത്തത് അമരമ്പലം പഞ്ചായത്ത്. വാർഡ് 4 ചേലോട് ഗിരീഷ് പട്ടിക്കാട്ടിൽ, വാർഡ് 20 അമരമ്പലം സൗത്ത് ടി ശിവദാസൻ, വാർഡ് 22 നരികോയിൽ കെ.സി. വേലായുധൻ. കരുളായി പഞ്ചായത്ത് വാർഡ് 5 നെടുങ്കയം ഗംഗ സുമേഷ്.
നിലമ്പൂർ നഗരസഭയിൽ ഉൾപ്പെടെയുള്ള സ്ഥാനാർത്ഥികളെ രണ്ടാം ഘട്ട ലിസ്റ്റിൽ പ്രഖ്യാപിക്കും. നിലമ്പൂർ നഗരസഭയിലെ 36 ഡിവിഷനുകളിലേക്കും ഗ്രാമപഞ്ചായത്തുകളിലെ മുഴുവൻ വാർഡുകളിലേക്കും ബിജെപിയുടെ നേതൃത്വത്തിൽ എൻഡിഎ സഖ്യം മത്സരിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. നിലമ്പൂർ സംഘടനാ മണ്ഡലം പ്രഭാരി രമേശൻ നായർ, സംസ്ഥാന കമ്മിറ്റി അംഗം കുഞ്ഞുമുഹമ്മദ്, സംഘടനാ മണ്ഡലം സെക്രട്ടറി ബാലചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. 17 സ്ഥാനാർത്ഥികളും പ്രഖ്യാപന ചടങ്ങിൽ പങ്കെടുത്തു.
Charitra Vivah Bridal Collections by Shobika Weddings.